നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എസ് സി ആർ ടി എട്ടാം ക്ലാസ് പാഠപുസ്തകത്തിലെ അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്ന് പറയുന്ന പാഠഭാഗത്തുള്ള ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പിടിച്ചുകുലുക്കിയ കൊടുങ്കാറ്റ് എന്ന പോർഷനാണ് നോക്കുന്നത്. പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു ക്ലാസ്സിൽ സൈനിക സഹായ വ്യവസ്ഥയും ദത്തവകാശ നിരോധന നിയമവും അതുപോലെ കൺവർ സിംഗിൻ്റെ ഒരു സ്റ്റോറിയുമാണ് നമ്മൾ പറയാനായിട്ട് നോക്കുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഇന്ത്യയുടെ പല ഭാഗത്തും ഒറ്റപ്പെട്ട പോരാട്ടങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ കുറേ ക്ലാസ്സുകളിലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. അത്തരം പോരാട്ടങ്ങളെയെല്ലാം കമ്പനി പട്ടാളം അടിച്ചമർത്തി. സ്വാഭാവികമായിട്ടും എന്താണ്, സൈനികപരമായിട്ടും സാങ്കേതികപരമായിട്ടും ഒരുപാട് സാമ്പത്തികപരമായിട്ടും മുന്നിലുള്ള ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇത്തരത്തിലുള്ള എല്ലാ പോരാട്ടങ്ങളെയും എന്താണ് അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന സംഘടിത കലാപമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ചരിത്രകാരർ ഈ കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ സംഘടിതമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന കലാപത്തെ എന്താണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ടാണ് ചരിത്രകാരന്മാരെ വിശേഷിപ്പിക്കുന്നത്. സാധാരണക്കാർ, കർഷകർ, കൈത്തൊഴിലുകാർ, നാട്ടുരാജാക്കന്മാർ, സൈനികർ, ഭൂപ്രഭുക്കൾ, അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും എന്താണ് ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുകയും ആദ്യത്തെ ബ്രിട്ടീഷ് വിരുദ്ധ സമരമായിട്ട് ഇത് മാറുകയും ചെയ്തു. ഇത്തരത്തിൽ എല്ലാ ജനവിഭാഗങ്ങളും പങ്കെടുത്തതുകൊണ്ട് തന്നെ എന്താണ് ഇതിനെ എന്താണ് എല്ലാ ജനങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ വിശേഷിപ്പിക്കുന്നത്. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ കലാപത്തിന് കാരണമാവുകയും ഇത്തരത്തിലുള്ള രണ്ട് ബ്രിട്ടീഷ് നയങ്ങളാണ് സൈനിക സഹായ വ്യവസ്ഥയും ദത്തവകാശ നിരോധന നിയമവും. അപ്പം എന്താണ് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ ജനങ്ങളെ എന്താണ് വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. അവർക്കതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ രണ്ട് നയങ്ങളായിരുന്നു സൈനിക സഹായ വ്യവസ്ഥയും ദത്തവകാശ നിരോധന നിയമവും. നമുക്ക് എന്താണ് സൈനിക സഹായ വ്യവസ്ഥ എന്നാദ്യം നോക്കാം. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനത്തിനും കൂടുതൽ അധീശത്വം ഉറപ്പാക്കുന്നതിനും വേണ്ടി ഗവർണർ ജനറലായിരുന്ന വെല്ലസ്ലി പ്രഭു നടപ്പിലാക്കിയ പദ്ധതിയാണ് സൈനിക സഹായ വ്യവസ്ഥ. അപ്പം എന്താണ് ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനത്തിന് വേണ്ടിയിട്ടും കൂടുതൽ അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്ന വെല്ലസ്ലി പ്രഭു നടപ്പിലാക്കിയ പദ്ധതിയാണ് സൈനിക സഹായ വ്യവസ്ഥ. ആരാണ് നടപ്പിലാക്കിയത്? വെല്ലസ്ലി പ്രഭു. ആരാണ്? വെല്ലസ്ലി പ്രഭു.
ഇതുപ്രകാരം ബ്രിട്ടീഷുകാരുമായി സൈനിക സഖ്യത്തിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾ ചില വ്യവസ്ഥകൾ പാലിക്കേണ്ടിയിരുന്നു. എന്താണ് ഈ സൈനിക സഹായ വ്യവസ്ഥ പ്രകാരം ബ്രിട്ടീഷുകാരുമായിട്ട് എന്താണ് സഖ്യത്തിലേർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾ പാലിക്കേണ്ട ചില വ്യവസ്ഥകളുണ്ടായിരുന്നു. എന്തൊക്കെയാണത്? സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജാവ് കമ്പനി സൈന്യത്തിൻ്റെ ഒരു യൂണിറ്റ് തൻ്റെ രാജ്യത്തിനുള്ളിൽ സ്ഥിരമായി പാർപ്പിക്കണം. അവരുടെ ആദ്യത്തെ എന്താണ് കരാർ? എന്താണ് സൈനിക സഹായ വ്യവസ്ഥയിൽ ഏതൊരു നാട്ടുരാജ്യമാണോ ബ്രിട്ടീഷുകാരോട് കരാറിൽ ഏർപ്പെടുന്നത് ആ നാട്ടുരാജ്യത്ത് എന്താണ് ആ നാട്ടുരാജ്യത്തെ നാട്ടുരാജാവ് കമ്പനി സൈന്യത്തിൻ്റെ ഒരു യൂണിറ്റിനെ തൻ്റെ രാജ്യത്ത് എന്താണ് സ്ഥിരമായിട്ട് പാർപ്പിക്കണം. കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചിലവും സഖ്യത്തിലേർപ്പെടുന്ന രാജാവാണ് വഹിക്കേണ്ടത്. എന്താണ്? കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചിലവും സഖ്യത്തിലേർപ്പെടുന്ന ആര് വഹിക്കണം? രാജാവ് വഹിക്കണം. കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സഖ്യത്തിലേർപ്പെടാൻ പാടില്ല. എന്താണ്? കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സഖ്യത്തിലേർപ്പെടാനും പാടില്ല. ഇനിയുമുണ്ട്, നോക്കാം. ആദ്യം ഇത്രയൊന്ന് പറയാം. നമ്മൾ ഈ ഒരു ഭാഗത്ത് ആദ്യം പഠിച്ചത് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്നാണ് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു വിശേഷണം നൽകുന്നത് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും, സാധാരണക്കാരും കർഷകരും കൈത്തൊഴിലുകാരും നാട്ടുരാജാക്കന്മാരും സൈനികരും ഭൂ ഭൂപ്രഭുക്കന്മാർ തുടങ്ങി എല്ലാ ജനവിഭാഗത്തിൽപ്പെട്ടവരും എന്താണ് ഈ ഒരു കലാപത്തിൽ പങ്കെടുത്തിരുന്നു. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ കലാപത്തിന് പ്രധാനപ്പെട്ടൊരു കാരണമായി. അത്തരത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട രണ്ട് നയങ്ങളായിരുന്നു സൈനിക സഹായ വ്യവസ്ഥയും ദത്തവകാശ നിരോധന നിയമവും. അതിൽ നമ്മൾ എന്താണ് സൈനിക സഹായ വ്യവസ്ഥ എന്നാണ് നോക്കിയത്. സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു നാട്ടുരാജ്യം കമ്പനിയുമായിട്ട് സൈനിക സഹായ വ്യവസ്ഥയിലൂടെ ഏർപ്പെടുകയാണെങ്കിൽ ആ കരാറിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യമായിട്ട് പറയുന്നത് സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജാവ് കമ്പനി സൈന്യത്തിൻ്റെ ഒരു യൂണിറ്റിനെ എന്ത് ചെയ്യണം? തൻ്റെ രാജ്യത്ത് സ്ഥിരമായിട്ട് പാർപ്പിക്കണം. രണ്ടാമതായിട്ട് കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചെലവും ആർക്കാണ്? ആ സഖ്യത്തിലേർപ്പെടുന്ന രാജാവാണ് വഹിക്കേണ്ടത്. എന്താണ്? കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചിലവും സഖ്യത്തിലേർപ്പെടുന്ന രാജാവ് വഹിക്കണം. കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് എന്താണ് സഖ്യത്തിലേർപ്പെടാൻ പാടില്ല. എന്താണ്? കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സഖ്യത്തിലേർപ്പെടാൻ എന്താണ് പാടില്ല.
കഴിഞ്ഞിട്ടില്ല. ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായി ആലോചിക്കാതെ ഒരു നടപടിയും സഖ്യരാജാവ് നടപ്പിലാക്കാൻ പാടില്ല. എന്താണ്? ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായിട്ട് ആലോചിക്കാതെ ഒരു നടപടിയും ആരാണ്? സഖ്യരാജാവ് നടപ്പിലാക്കാനും പാടില്ല. സഖ്യരാജാവ് തൻ്റെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം. എന്താണ്? സഖ്യരാജാവ് തൻ്റെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം. ഈ വ്യവസ്ഥകളൊക്കെ ലംഘിക്കപ്പെട്ടാൽ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് പിടിച്ചെടുക്കാം. എന്താണ് ഈ വ്യവസ്ഥകൾ എല്ലാം എന്താണ് ലംഘിക്കപ്പെടുകയാണെങ്കിൽ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് എന്ത് ചെയ്യാം? പിടിച്ചെടുക്കാനും സാധിക്കും. ഇതൊക്കെയാണ് സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾ ബ്രിട്ടീഷുകാരുമായിട്ട് ഉണ്ടാക്കേണ്ട കരാർ. ഒരു കാര്യം നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യത്വ വികസനത്തിന് വേണ്ടിയിട്ടും അവരുടെ കൂടുതൽ എന്താണ് ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു സൈനിക സഹായ വ്യവസ്ഥ അത് കൊണ്ടുവന്നത് ബ്രിട്ടീഷ് ഗവർണർ ജനറലായിട്ടുള്ള വെല്ലസ്ലി പ്രഭുവാണ്. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭുവാണ് എന്ന കാര്യം കൂടി എന്താണ് നമ്മളൊന്ന് ഓർത്തു വെക്കണം. ഇനി നമുക്ക് ദത്തവകാശ നിരോധന നിയമം എന്താണെന്ന് നോക്കാം. എന്താണെന്ന് നോക്കാം. ഒരു നാട്ടുരാജ്യത്തിലെ ഭരണാധികാരി പിന്തുടർച്ചാ അവകാശികളായി ആൺമക്കളില്ലാതെ മരിച്ചാൽ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഒരാൺകുട്ടിയെ അനന്തരാവകാശിയായിട്ട് ദത്തെടുക്കുന്ന സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. ഒരു നാട്ടുരാജ്യത്തെ രാജാവ്, അദ്ദേഹത്തിന് പെൺകുട്ടികൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹത്തിന് കുട്ടികൾ ഇല്ലാതിരിക്കാം. അങ്ങനെ കുട്ടി ആൺകുട്ടി ഇല്ലാതെ ഒരു നാട്ടുരാജാവ് മരണപ്പെടുകയാണെങ്കിൽ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഒരാൺകുട്ടിയെ അനന്തരാവകാശിയായിട്ട് ദത്തെടുക്കുന്ന ഒരു സമ്പ്രദായം അക്കാലത്ത് നിലവിലുണ്ടായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്ന ഡൽഹൌസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമപ്രകാരം ദത്തെടുക്കാനുള്ള രാജാവിൻ്റെ അധികാരം എന്തായി? ഇല്ലാതെയായി. അനന്തരാവകാശി ഇല്ലാതാകുന്നതോടെ ആ നാട്ടുരാജ്യം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലുമായി. അപ്പോൾ ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭുവാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭുവാണ്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭുവാണ്. രണ്ടും മാറിപ്പോകരുത്, ഓർത്തു വെക്കുക. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭുവും ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭുവുമാണ്. എന്താണ് ദത്തവകാശ നിരോധന നിയമം എന്ന് നോക്കുകയാണെങ്കിൽ, ഒരു നാട്ടുരാജ്യത്തിലെ ഭരണാധികാരി എന്താണ് പിന്തുടർച്ച അവകാശികളായിട്ട് ആൺമക്കളില്ലാതെ മരണപ്പെടുകയാണെങ്കിൽ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ആൺകുട്ടിയെ ദത്തെടുക്കുക, അനന്തരാവകാശിയായിട്ട് എടുക്കുക എന്നൊരു സമ്പ്രദായം അക്കാലത്ത് നിലവിലുണ്ടായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിട്ടുള്ള ഡൽഹൌസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമപ്രകാരം എന്താണ്? ദത്തെടുക്കാനുള്ള രാജാവിൻ്റെ ഈ ഒരു അധികാരം അങ്ങ് ഇല്ലാതെയായി.
പകരം എന്താണ്? അനന്തരാവകാശി ഇല്ലാതെ ഒരു രാജാവ് മരണപ്പെടുകയാണെങ്കിൽ ആ നാട്ടുരാജ്യം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യും? അവരുടെ നിയന്ത്രണത്തിന് കീഴിലായിട്ട് മാറും. ഈ രണ്ട് നിയമങ്ങൾ പ്രകാരം നിരവധി നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷ് ഇന്ത്യയോട് അവരെന്ത് ചെയ്തു? കൂട്ടിച്ചേർത്തു. ദുർഭരണം ആരോപിച്ചുകൊണ്ട് അവധ്, അത് ഔദ് എന്ന് പറയുന്ന നാട്ടുരാജ്യവും ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരുണ്ട് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന അസംതൃപ്തിയായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിൻ്റെ മറ്റൊരു കാരണം. നമ്മൾ പല കാരണങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിൻ്റെ പല കാരണങ്ങൾ പറഞ്ഞു. ദത്തവകാശ നിരോധന നിയമം, സൈനിക സഹായ വ്യവസ്ഥ, ഇത് കൂടാതെ എന്താണ് ദുർഭരണം ആരോപിച്ചുകൊണ്ട് അവധ് എന്ന നാട്ടുരാജ്യം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. ഒപ്പം എന്താണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന അസംതൃപ്തിയും എന്താണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിൻ്റെ മറ്റൊരു കാരണമായിട്ട് മാറി. ക്ലിയർ ആയോ? ബ്രിട്ടീഷ് പടയാളികളുടെ അത്ര തന്നെ സമർത്ഥരായിരുന്നെങ്കിലും ഇന്ത്യൻ സൈനികർക്ക് കുറഞ്ഞ വേതനവും മോശം ഭക്ഷണവും താമസ സൗകര്യവുമായിരുന്നു നൽകിയിരുന്നത്. അതൃപ്തി നിറഞ്ഞ ഈ സാഹചര്യത്തിലാണ് കമ്പനി പുതിയ തരം എൻഫീൽഡ് തോക്കുകൾ സൈനികർക്ക് എന്ത് ചെയ്തത്? വിതരണം ചെയ്തത്. ഇത്തരത്തിൽ വിതരണം ചെയ്ത ഈ എൻഫീൽഡ് തോക്കുകളില്ലേ, അതിൻ്റെ വെടിയുണ്ടകൾക്ക് ഗ്രീസ് പുരട്ടിയ ഒരു കടലാസ് കവറുണ്ടായിരുന്നു. തോക്കിൽ വെടിയുണ്ട നിറയ്ക്കുന്നതിന് മുമ്പ് ഈ കവർ കടിച്ചു കീറണമായിരുന്നു. അങ്ങനെ കവറിൽ പുരട്ടിയിരിക്കുന്നത് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയ ഒരുതരം ഗ്രീസായിരുന്നു എന്ന പ്രചരണം സൈനികർക്കിടയിലുണ്ടായി. ഇതെന്താണ്? ഇത് അവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും ഇതിനെതിരെ ആദ്യമായിട്ട് പ്രതിഷേധിച്ചത് ബരക്പൂറിലെ സൈനികനായിരുന്ന മംഗൾ പാണ്ഡെ ആയിരുന്നു. അപ്പം എന്താണ് സൈനികർക്ക് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട് ഒരു വിയോജിപ്പുണ്ടാകാനും അതൃപ്തി ഉണ്ടാകാനും ഒക്കെ ഉള്ള കാരണങ്ങളെന്ന് വെച്ചാൽ ഒന്നല്ല, ഒന്നിലധികം കാരണങ്ങളുണ്ട്. ബ്രിട്ടീഷ് പടയാളികളുടെ അത്ര തന്നെ സമർത്ഥരായിരുന്നെങ്കിലും ഇന്ത്യൻ സൈനികർക്ക് കുറഞ്ഞ വേതനവും മോശം ഭക്ഷണവും താമസ സൗകര്യവും ഒക്കെയാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നൽകിയിരുന്നത്. അതൃപ്തി നിറഞ്ഞ ഈ ഒരു സാഹചര്യത്തിലാണ് കമ്പനി എന്ത് ചെയ്തത്? ഒരു പുതിയ തരം എൻഫീൽഡ് തോക്കുകൾ സൈനികർക്ക് വിതരണം ചെയ്യുന്നത്. അതിൻ്റെ വെടിയുണ്ടകൾക്ക് ഗ്രീസ് പുരട്ടിയ ഒരു കടലാസ് കവർ ഉണ്ടായിരുന്നു. അതിങ്ങനെ എന്താണ്, നമ്മൾ തോക്കിൽ വെടിയുണ്ട നിറയ്ക്കുന്നതിന് മുമ്പ് ഈ കവർ കടിച്ചു കീറി കളയണമായിരുന്നു. കവറിൽ പുരട്ടിയിട്ടുള്ളത് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയ ഒരുതരം ഗ്രീസായിരുന്നു എന്നൊരു പ്രചാരണം അവിടെ സൈനികർക്കിടയിൽ ഉണ്ടായി. ഇതെന്താണ്? ഇതവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. ഇതിനെതിരെ ആദ്യമായിട്ട് പ്രതിഷേധിച്ചത് ബരക്പൂറിലെ സൈനികനായിരുന്ന മംഗൾ പാണ്ഡെയായിരുന്നു. തോക്കിൽ വെടിയുണ്ട നിറയ്ക്കുന്നതിന് നിർബന്ധിച്ച ബ്രിട്ടീഷ് സൈനികനെ ആക്രമിച്ചതിന് മംഗൾ പാണ്ഡെയെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിന് എന്താണ് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. അപ്പോൾ ഇതിനെതിരെ ആദ്യം പ്രതികരിച്ചത് മംഗൾ പാണ്ഡെ ആയിരുന്നു. ബ്രിട്ടീഷ് സൈനികനെ ആക്രമിച്ചതിൻ്റെ പേരിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിന് എന്താണ് ബ്രിട്ടീഷുകാർ മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റി. മംഗൾ പാണ്ഡെയുടെ ഒരു ചിത്രമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു. മംഗൾ പാണ്ഡെയുടെ വധത്തെ തുടർന്ന് സംഘടിച്ച ഇന്ത്യക്കാരായിട്ടുള്ള സൈനികർ ഡൽഹിയിലെത്തി മുഗൾ ഭരണാധികാരിയായിട്ടുള്ള ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. സൈനികരെ കൂടാതെ അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും കർഷകരും മറ്റ് ജനവിഭാഗങ്ങളും ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും കലാപത്തിൽ പങ്കെടുത്തു. മാസങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാർ എല്ലായിടത്തും ഈ ലഹളയെ അടിച്ചമർത്തി. നിരവധി ഇന്ത്യക്കാരെ വെടിവെച്ചു കൊന്നു. വളരെ പേരെ എന്താണ് പീരങ്കിയുണ്ടക്കിരയാക്കി. അനേകായിരങ്ങളെ വഴിമരക്കൊമ്പുകളിൽ ജീവനോടെ തലകീഴായിട്ട് കെട്ടിത്തൂക്കി. അവധിൽ മാത്രം കലാപത്തിൽ കൊല്ലപ്പെട്ടത് ഒന്നര ലക്ഷം പേരിലെന്താണ് ഒരു ലക്ഷം പേരും സാധാരണക്കാരായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ക്രൂരമായിട്ടുള്ള ഇത്തരത്തിലെ അടിച്ചമർത്തലിനെ ശക്തമായിട്ട് പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എന്താണ് ജനങ്ങൾ ജല ജനവിഭാഗങ്ങൾ ഐക്യം ഐക്യത്തോടു കൂടിയിട്ട് എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിഷേധിക്കാനായിട്ട് തുടങ്ങി. കലാപം നടക്കാത്ത ഇടങ്ങളിൽ പോലും സാധാരണ ജനങ്ങളുടെ പിന്തുണ കലാപകാരികൾക്കുണ്ടായിരുന്നു. കലാപത്തിൻ്റെ ഈ ഒരു കലാപത്തിൻ്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് തന്നെ എന്താണ്? ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു. അവർ ഏറ്റവും കൂടുതൽ ശ്രമിച്ചതും എന്താണ്? ഒരു ഭിന്നത ഉണ്ടാക്കി നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കുകയായിരുന്നു പിന്നീട് ബ്രിട്ടീഷുകാർ ചെയ്തതും. ഇവിടെ ഈ ഒരു കലാപത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഏപ്രിൽ എട്ടിന് ബ്രിട്ടീഷുകാർ മംഗൾ പാണ്ഡെ എന്ത് ചെയ്തു? തൂക്കിലേറ്റി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു. ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു. മംഗൾ പാണ്ഡെയുടെ വധത്തെ തുടർന്ന് സംഘടിച്ച ഇന്ത്യക്കാരായിട്ടുള്ള സൈനികര് ഡൽഹിയിലെത്തുകയും മുഗൾ ഭരണാധികാരിയായിട്ടുള്ള ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. സൈനികരെ കൂടാതെ അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും കർഷകരും മറ്റ് ജനങ്ങളും ഒക്കെ ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും ഈ കലാപത്തിൽ പങ്കെടുത്തു. മാസങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാർ എല്ലായിടത്തും ഈ ലഹളയെ അടിച്ചമർത്തുകയാണ് ഉണ്ടായത്.
പല പലതരത്തിലാണ് ജനങ്ങളെ ദ്രോഹിച്ചത് അല്ലേ? വെടിവെച്ച് കൊല്ലുകയും പീരങ്കി ഉണ്ടയ്ക്ക് ഇരയാക്കുകയും വഴിമരക്കൊമ്പുകളിൽ ജീവനോടെ തലകീഴായിട്ട് കെട്ടിത്തൂക്കുകയും അങ്ങനെ അവധ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മാത്രം കലാപത്തിൽ കൊല്ലപ്പെട്ട ഒന്നര ലക്ഷം പേരിൽ ഒരു ലക്ഷം പേരെന്ന് പറയുന്നത് സാധാരണക്കാരായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലിനെ ശക്തമായിട്ട് പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ ഐക്യം കൊണ്ട് സാധിച്ചു. പ്രധാനമായിട്ടും ഈ കലാപം നടക്കാത്ത സ്ഥലങ്ങളിൽ പോലും എന്താണ് കലാപത്തിനുള്ള പിന്തുണ ജനങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ ഒരു കലാപത്തിൻ്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു.